എന്തുകൊണ്ട് ഏഹ്, കൊടിക്കുന്നിൽ സുരേഷ് വീണ്ടും എം പി ആകണം എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും മറുപടി പറയുന്നത്?
രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യയുടെ ഇപ്പോഴത്തെ സാഹചര്യം. ആ സാഹചര്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധി തന്നെ ഇവിടെ നിന്ന് വിജയിച്ച് കേന്ദ്രത്തിൽ എത്തേണ്ടത് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും ആവശ്യമാണ്. രണ്ടാമത്തെ ഒരു മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിന്റെ മാത്രമായി എടുത്തു നോക്കുകയാണെങ്കിൽ മാവേലിക്കര പാർലമെന്റ് മണ്ഡലം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വികസന കുതിപ്പ് നടന്ന ഒരു കാലഘട്ടമാണ് കൊടിക്കുന്നിൽ സുരേഷിന്റെ ഈ മൂന്ന് ടേമായിട്ടുള്ള പിന്നെ പാർലമെന്റ് അംഗമെന്നുള്ള പ്രവർത്തനം.
നമ്മുടെ പ്രിയങ്കരനായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീ കൊടിക്കുന്നിൽ സുരേഷിനെ വിജയിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്
അതിൽ അദ്ദേഹം കൊണ്ടുവന്ന ഏറ്റവും വലിയൊരു പ്രോജക്റ്റ് സാധാരണ തൊഴിലാളികളുടെ കുടുംബത്തിന് വരെ വലിയ അനുഗ്രഹമായി തീരേണ്ട ഇ എസ് ഐ മെഡിക്കൽ കോളേജാണ്.
വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി കേരളത്തിന്റെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ഉടൻ ഇവിടെ എത്തിച്ചേരും.
ആ E S I medical college അട്ടിമറിച്ചവർ ഇടതുപക്ഷമാണ്. അത്തരം വികസനങ്ങളെ അട്ടിമറിക്കുന്നവരാണ് ഇന്ന് ഒരു വികസനവും കൊണ്ടുവന്നിട്ടില്ല എന്ന് പറയുന്നത്.
യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. ഈ യോഗത്തിൽ ആമുഖ പ്രസംഗം നടത്തുന്നതിന് വേണ്ടി എ I C സിയുടെ നിരീക്ഷകനായി മാവേലിക്കര പാർലമെന്റിലേക്ക് ചുമതലപ്പെടുത്തിയിരിക്കുന്ന മുൻ ജില്ലാ കോൺഗ്രസ് മുൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, മുൻ K P C C general secretary Shri Tomy Tomy Kallaran ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കൊടിക്കുന്നിൽ സുരേഷ് അദ്ദേഹത്തിന്റെ പാർലമെന്റ് മണ്ഡലത്തിൽ എത്ര റെയിൽവേ സ്റ്റേഷനുണ്ടോ ആ റെയിൽവേ സ്റ്റേഷനുകളെല്ലാം ഒരേപോലെ ചെറുതും വലുതുമായ റെയിൽവേ സ്റ്റേഷനുകളിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരന്റെ വേദനകൾ ഒന്നാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ട്രെയിനുകളുടെ സ്റ്റോപ്പ്, സ്റ്റേഷനുകളുടെ പശ്ചാത്തല സൗകര്യ വർധനവ്, ഇതെല്ലാം അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയായി കാണുന്നത് ഈ സാധാരണ മാവേലിക്കര പാർലമെന്റ് മണ്ഡലം എന്ന് പറയുന്ന ഒരിക്കലും നമുക്ക് എത്തപ്പെടാൻ ഒരു ഈസി അല്ലാത്ത ഒരു മണ്ഡലത്തില് ഏതാവശ്യത്തിനും ജനം വിളിച്ചാൽ അവിടെയുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഒരു മാജിക്കാണ്.
ഈ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്ന
അങ്ങനെ തമിഴ്നാടിന്റെ അതിർത്തി മുതൽ എങ്ങ് കോട്ടയത്തിന്റെ ടൗണിന്റെ തൊട്ടടുത്ത് കുറിച്ചി വരെയുള്ള സ്ഥലങ്ങളും കുട്ടനാട് തന്നെ യാത്ര ചെയ്യണമെങ്കിൽ ഒരു ഒരു രണ്ട് മൂന്ന് ദിവസം എടുത്താലേ ഈ വെള്ളക്കുഴി താണ്ടി അവിടെയൊക്കെ എത്തപ്പെടാൻ പറ്റത്തുള്ളൂ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുതിർന്ന കക്ഷി, ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ ഹരിപ്രകാശ്, യു ഡി എഫിന്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ
പക്ഷെ ഇതൊന്നും പുള്ളിക്കൊരു പ്രശ്നമല്ല. പുള്ളി ഏതൊരു പാവപ്പെട്ടവന്റെയും ആവശ്യങ്ങൾക്ക് അവർക്ക് സമീപസ്ഥനായ ഒരു ജനപ്രതിനിധി, ഒരു ജാടയും ഇല്ലാത്ത ഒരു വ്യക്തി.
വർക്കിംഗ് ചെയർമാൻ, മാവേലിക്കരയുടെ മുൻ എം എൽ എ കൂടിയായ പ്രിയപ്പെട്ട ശ്രീ കെ മുരളി അവർ,
അതുകൊണ്ടല്ലേ തുടരെ അദ്ദേഹം ജയിക്കുന്നത്. ഒരിക്കൽ പോലും ഇവിടെ തോൽവി അറിഞ്ഞിട്ടില്ല. ഇവിടുത്തെ മുഴുവൻ ഗ്രാമ വീതികൾ വരെ അദ്ദേഹത്തിന് അറിയാം.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ
ഇപ്പൊ സ്ഥാനാർത്ഥി പര്യടനം നടക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, മറ്റ് സ്ഥാനാർത്ഥികള് അവർ വഴി തെറ്റി പലയിടത്തുമൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്.
ഏറെ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ജോസി എം കോശി,
പക്ഷെ ഈ സ്ഥാനാർത്ഥി അത് ഒരു പോയിന്റിൽ നിന്ന് മറ്റേ പോയിന്റിലേക്ക് പോകുമ്പോൾ കൃത്യമായി അദ്ദേഹത്തിന്റെ റൂട്ട് അറിയാം.
യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ കൊടിക്കുന്നിൽ സുരേഷിന്റെ ചീഫ് ഇലക്ഷൻ ഏജന്റ്
അപ്പൊ അത്രമാത്രം ഇവിടുത്തെ ഗ്രാമപ്രദേശങ്ങളും ഇവിടുത്തെ പട്ടണ പ്രദേശങ്ങളും എല്ലാം തിരിച്ചറിയുന്ന ഒരു നേതാവ്.
ഏറ്റവും പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് കെ ആർ മുരളീധരൻ, R S പിയുടെ കേന്ദ്ര സമിതി അംഗം അഡ്വക്കേറ്റ് സണ്ണിക്കുട്ടി,
അതേപോലെ ഇവിടുത്തെ രാഷ്ട്രീയത്തിന് അതീതമായി തന്റെ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർ മാത്രമല്ല, എതിർ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളുകളെ ബഹുമാനിക്കുകയും അവർ പറയുന്നത് കേൾക്കുകയും അത് ഈ നാടിന്റെ ഗുണകരമായ ആശയങ്ങളാണെങ്കിൽ അത് ഏറ്റെടുത്ത് അത് പാർലമെന്റിൽ അവതരിപ്പിക്കേണ്ടത് പാർലമെന്റിൽ അവതരിപ്പിക്കുവാനും സംസ്ഥാന ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ജനപ്രതിനിധിയാണ്.
കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ തോമസ് പുതുശ്ശേരി, മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ അജി വർഗീസ്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കന്മാർ ശ്രീ രാമചന്ദ്രൻ, ശ്രീ മോഹൻലാൽ അടക്കം ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഏറെ ബഹുമാനരായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെ,
അപ്പൊ ആ തരത്തിൽ കാണുമ്പോൾ നമുക്ക് ഇദ്ദേഹം തന്നെ ജയിക്കണം. ഇദ്ദേഹം ജയിച്ചില്ലെങ്കിൽ വരുന്ന ഒരു പ്രശ്നം, ഇന്ത്യയിൽ ഒന്ന് ഇപ്പൊ എതിർ സ്ഥാനാർത്ഥികളെ പറ്റി നമുക്കറിയാം. എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആള് അദ്ദേഹം കൂടുവിട്ട് കൂട് തേടി പോകുന്ന ആളാണ്.
ചാരുമൂടിലെ
ആർക്കും അദ്ദേഹത്തെ പറ്റി ഒരു വ്യക്തമായ ധാരണയില്ല, അദ്ദേഹം എവിടെ നിൽക്കും.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയെ എന്നും നെഞ്ചോട് ചേർത്ത് പിടിച്ച് യു ഡി എഫിനെ അനുഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, തൊഴിലാളി സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട വ്യാപാരികളെ, അഭിവാദ്യങ്ങൾ നേരുന്നു.
പിന്നെ അദ്ദേഹത്തിന്റെ ഇത് ഞാൻ ഇവിടെ അസംബ്ലിയിൽ മത്സരിച്ചു, വളരെ ദയനീയമായി പരാജയപ്പെട്ടു. ഈ മാവേലിക്കരയുടെ ചരിത്രത്തിലെ ഏറ്റവും ദയനീയമായ പരാജയമാണ് അന്ന് അദ്ദേഹം ത്തിന് സംഭവിച്ചത്. ആ പരാജയത്തിന് ശേഷം അദ്ദേഹം എവിടായിരുന്നെന്ന് പോലും അറിയത്തില്ല.
ഏതാനും നിമിഷങ്ങൾക്കകം
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിട്ടുപോയി, പിന്നെ ഇടതുമുന്നണിയിൽ ചേക്കേറിയെന്ന് പറഞ്ഞു.
കേരളത്തിന്റെ ഏറ്റവും പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ്
ഇപ്പോൾ ഇതാ വരുന്ന തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അത് ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയായി എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഇവിടേക്ക് കടന്നു വരുന്നത്.
പിണറായി വിജയന്റെ നെറികെട്ട ഭരണത്തിനെതിരെ കേരളത്തിന്റെ നിയമസഭയിൽ അചഞ്ചലമായി നിന്നുകൊണ്ട് പോരാടുന്ന പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ്
മറ്റേ സ്ഥാനാർത്ഥി ആകെ പറയുന്ന ക്വാളിറ്റി യുവത്വത്തിന്റെ പ്രതീകമാണ് പറയുന്നത്. അപ്പൊ നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരൊക്കെ യുവത്വം എന്ന് പറയുവാൻ പറ്റുന്ന ഒരു ഇതിലല്ല, മധ്യവയസ്കർ എന്ന് തന്നെ തന്നെയാണ് അതിന് പറയേണ്ടത്.
ശ്രീ വി ഡി സതീശനും അല്പ നിമിഷങ്ങൾക്കകം ഇവിടെ എത്തി.
പക്ഷെ ആ യു യുവാവാണെന്ന് സ്വയം അവകാശപ്പെടുന്ന ആളും ഇവിടുത്തെ യുവജന പ്രസ്ഥാനങ്ങളിൽ സ്ഥാനമൊക്കെ ഉണ്ടെന്ന് പറയുന്ന ആള് കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ എന്ത് പ്രവർത്തിച്ചെന്ന് അദ്ദേഹത്തിന് പറയാൻ പറ്റത്തില്ല.
ഈ തെരഞ്ഞെടുപ്പ് ഈ മാസം ഇരുപത്തിയാറാം തീയതി നടക്കുമ്പോൾ
അദ്ദേഹം പറയുന്ന കോവിഡ് കാലത്ത് വീട് തേച്ചു കഴുകി, അവിടെ പിന്നെ ഈ
യു ഡി എഫിനെ അനുഗ്രഹിക്കാൻ, ഈ രാജ്യത്ത്
പ്രളയം വന്നു.
പ്രളയം വന്നപ്പം ഞങ്ങള് അവിടെ ശുചീകരണ പ്രവർത്തനം നടത്തി, ഇതൊക്കെ ആണ് പറയുന്നത്.
ഒരു ജനകീയ ജനാധിപത്യ ഭരണമുണ്ടാകാൻ, ഈ രാജ്യത്തെ രക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമായ മനസ്സുമായിട്ടാണ് മാവേലിക്കരയും ചാരുമൂടും നൂറനാട് അടക്കമുള്ള പ്രദേശങ്ങൾ തയ്യാറായിട്ടിരിക്കുന്നത്.
അത് സാധാരണ എല്ലാ സാമൂഹിക പ്രവർത്തകരും ഒന്നോ രണ്ടോ ദിവസം ഇത്തരം കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്. ഇതിനപ്പുറത്ത് കാതലായ ഒരു വികസന പ്രവർത്തനത്തിന് വേണ്ടി സമരം ചെയ്തതായിട്ടോ അല്ലെ ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനം തന്റെ ഭരണകാലഘട്ടത്തിൽ ഇവിടെ കൊണ്ടുവന്നു എന്ന് പറയുവാൻ അദ്ദേഹത്തിനില്ല.
ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ ഗൗരവം, പ്രാധാന്യം
പിന്നെ ഒന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കൃഷി വകുപ്പ് മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ലോകത്തെല്ലാവർക്കും ഇന്ന് അറിയാവുന്ന ഒരു കാര്യം.
നമ്മൾ ഈ ആ മാവേലിക്കര ആലപ്പുഴ ജില്ല കൂടി ഉൾപ്പെടുന്ന ഒരു മണ്ഡലമാണ്.
ഞാനും നിങ്ങളും ജനിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട ഭാരത മണ്ണിന്റെ ജനാധിപത്യം,
ഈ ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ് രണ്ട് കർഷക ആത്മഹത്യകൾ നടന്നത്, കുട്ടനാട്ടിലും അമ്പലപ്പുഴയിലും.
നമ്മൾ യുവാവായ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അഭിമാനത്തോടെ നിൽക്കുന്ന നമ്മുടെ മതേതരത്വം, മതനിരപേക്ഷത,
ആ സമയത്ത് ഇത് എവിടെയായിരുന്നു? ഒരു യുവജന നേതാവ് എന്നുള്ള രീതിയിൽ ആ പാവപ്പെട്ട കർഷക കുടുംബത്തിൽ ചെന്ന് ഒരു ആശ്വാസവാക്കെങ്കിലും പറയുവാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല.
നമ്മുടെ ഭാരതത്തിന്റെ ഐക്യം, അഖണ്ഡത, അത് ഈ തെരഞ്ഞെടുപ്പോടുകൂടി അവസാനിക്കുമോ?
അന്നും ഈ കർഷക കുടുംബങ്ങളെ ആക്ഷേപിച്ചുകൊണ്ടാണ് ആ മന്ത്രി സംസാരിച്ചിട്ടുള്ളത്.
നേരെ മറിച്ച് രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും അചഞ്ചലമായി
ഇതെല്ലാം നമുക്ക് മാധ്യമങ്ങൾ തന്നെ തുറന്നു കാട്ടിയിട്ടുള്ളതാണ്. പല തെളിവുകൾ ഉയർത്തിക്കൊണ്ട് കേരളത്തിലെ കാർഷിക മേഖലയെ പറ്റി വാതോരാതെ സംസാരിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇന്ത്യ മുന്നണിയുടെ
പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ഇവിടുത്തെ കർഷകർ നേരിടുന്ന പ്രശ്നം, ഇവിടുത്തെ കർഷക തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നം, ഇതൊക്കെ കൊടിക്കുന്നിൽ സുരേഷാണ് ഇന്ത്യൻ പാർലമെന്റിൽ ഉന്നയിച്ചുകൊണ്ട് കർഷക തൊഴിലാളികളുടെ പ്രശ്നത്തിന് പരിഹാരം തേടുവാൻ വേണ്ടി, അത് കാണുവാൻ വേണ്ടി അദ്ദേഹം പ്രയത്നിച്ചിട്ടുള്ളത്.
കൈപ്പിടി തെളിഞ്ഞുകൊണ്ട് രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് സമാശ്വാസം ഉണ്ടാകുമോ എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ
നമ്മുടെ കുട്ടനാട്ടിൽ അദ്ദേഹം നടത്തിയ സമരങ്ങൾ ഏറ്റവും കൂടുതൽ ഈ കർഷക തൊഴിലാളികൾക്ക് വേണ്ടിയുള്ളതാണ്.
അവസാനത്തെ തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറാതിരിക്കാൻ
അതുപോലെ ഇവിടെ നൂറിനാട്, ഇപ്പൊ ചാരുമൂട്ടിലാണ് നിൽക്കുന്നത്, തൊട്ടപ്പുറത്തെ നൂറിനാട് പാലമേൽ സ്ഥലങ്ങളില് മണ്ണെടുപ്പിനെതിരെ നടത്തിയ സമരം, മണ്ണെടുപ്പ് നടത്തിയ സ്ഥലത്തെ ഏറ്റവും വലിയ പ്രത്യേകത കേരളത്തിലെ കൃഷി വകുപ്പ് മന്ത്രിയുടെ വീടിന്റെ തൊട്ട് മുകളിലാണ് അനധികൃത മണലെടുപ്പ് നടക്കുന്നത്.
നരേന്ദ്രമോദിയുടെ ഏകാധിപത്യ ഫാസിസ്റ്റ് ഭരണത്തിന് അറുതി വരുത്താൻ ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നോക്കിക്കാണുമ്പോൾ
ഭൂമിക്ക് ആകെ മാറ്റം സംഭവിക്കാവുന്ന എല്ലാ തരത്തിലും ഇവിടുത്തെ പ്രകൃതിക്ക് ദോഷം വരുന്ന ഒരു മണലെടുപ്പ് നടക്കുന്നത് മന്ത്രിയുടെ ശ്രദ്ധയിൽ അദ്ദേഹത്തിന്റെ അമ്മ തന്നെ പെടുത്തിയിട്ട് അദ്ദേഹം പറയുന്നത് ഞാൻ കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ മാനം അത്രമാത്രം വലുതാണ് എന്ന് സൂചിപ്പിക്കാതിരിക്കാൻ കഴിയില്ല. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ മാത്രമല്ല, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് ലോകരാഷ്ട്രങ്ങളും ലോകത്തിലെ മാധ്യമങ്ങളൊക്കെ അതീവ ഗൗരവത്തോടെ പ്രാധാന്യത്തോടെ നോക്കിക്കാണുമ്പോൾ
കേരളം ഭരിക്കുന്ന ഒരു മന്ത്രി പറയുകയാണ് എന്റെ വീടിന്റെ അപ്പുറത്തെ മണലെടുപ്പ് നിർത്താൻ വേണ്ടി ഞാൻ കത്ത് കൊടുത്തിട്ടുണ്ട്, ആ കത്ത് പരിഹരിക്കാൻ കളക്ടർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറയാൻ എത്ര വിഡ്ഢിത്തമാണ് ഈ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാതൃരാജ്യത്തെ സംരക്ഷിക്കാൻ പ്രതിജ്ഞയെടുത്തുകൊണ്ട് ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ആവേശത്തോടുകൂടി നമ്മുടെ ജന്മനാടിനെ സംരക്ഷിക്കാൻ നമ്മളെല്ലാവരും കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കണം.
അപ്പൊ അതൊന്ന്. രണ്ട്, കെ-റെയിൽ വിരുദ്ധ സമരത്തിന്റെ തുടക്കം കുറിച്ചത് ഈ മണ്ണിൽ നിന്നാണ്, കൊടിക്കുന്നിൽ സുരേഷാണ്. പാവപ്പെട്ട അമ്മമാർ, സഹോദരിമാർ അവരുടെ കിടപ്പാടം വിട്ട് തെരുവിലിറങ്ങേണ്ട ഒരു സാഹചര്യം ഇവിടുത്തെ സർക്കാർ സൃഷ്ടിച്ചു. അതിനെതിരെ പോരാടിയ ആള് ശ്രീ കൊടിക്കുന്നിൽ സുരേഷാണ്. ഇന്ത്യൻ പാർലമെന്റിൽ അതിശക്തമായിട്ട് അദ്ദേഹം വാദിച്ചു. ആ വാദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ പാവപ്പെട്ടവരെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന അനേകം കുടുംബങ്ങളെ, ആയിരക്കണക്കിന് കുടുംബങ്ങളെ ഭൂരഹിതരാക്കുന്ന, പാർപ്പിടരഹിതരാക്കുന്ന ആ വികസന പദ്ധതി ഉപേക്ഷിക്കുവാൻ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും തയ്യാറായത് ശ്രീ കൊടിക്കുന്നിൽ സുരേഷിന്റെ ഏഹ്, സമയോചിതമായ ഇടപെടലാണ്.
ഇന്ത്യ മുന്നണിയെ ഈ രാജ്യത്തിന്റെ അധികാരത്തിൽ ഏൽപ്പിക്കുവാൻ പോരാടണം എന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുക. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്. ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് ഒരു പ്രതീകം മാത്രമാണ്.
ഇത്തരത്തിൽ ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു ജനപ്രതിനിധി തീർച്ചയായും വലിയ ഭൂരിപക്ഷത്തോടെ ഇത്തവണയും ജയിക്കുമെന്നതിന് യാതൊരു തർക്കവുമില്ല.
കൊടിക്കുന്നിൽ സുരേഷിന്റെ ശേഷം അത് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്.